എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. അപ്പോൾ ഇന്ന് ഈസ്റ്ററിന് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ തന്നെ പുതിയ സബ്സ്ക്രൈബേഴ്സിനും ഒക്കെ നല്ല രീതിയിൽ ഈസ്റ്ററിൻ്റെ റെസിപ്പീസ് മനസ്സിലാക്കാനും അത് ചെയ്യാനുമായിട്ട് ജസ്റ്റ് ഈ വീഡിയോ നിങ്ങൾക്കൊന്ന് ഹെൽപ്പാവുമേ. അപ്പം ഞാനിട്ടിരിക്കുന്ന കുറച്ച് റെസിപ്പികൾ കൂട്ടിച്ചേർത്താണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിലൊക്കെ കുഞ്ഞുനാളിലൊക്കെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നതും അതുപോലെ ചെയ്തുകൊണ്ടിരുന്നതുമായ കാര്യങ്ങളൊക്കെയാണ് ഈ ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുണ്ടാക്കുന്ന ഈസ്റ്റർ ഡിഷസ് കഴിച്ചിട്ട് നിങ്ങളുടെ വീട്ടിലുള്ളവരും അതുപോലെ നിങ്ങൾക്ക് ഗസ്റ്റ് ഉണ്ടെങ്കിൽ അവരെല്ലാം നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഞാനിതെല്ലാം തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് തയ്യാറാക്കി നേരത്തെ നോക്കിയിട്ടുള്ളവർക്കൊക്കെ അറിയാം. അപ്പോഴൊക്കെ നമുക്ക് തുടങ്ങാം. അപ്പം എനിക്കൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ടെന്ന് കുറേ പേർക്കറിയാം. അപ്പോൾ ആ ഫേസ്ബുക്ക് പേജിൽ കഴിഞ്ഞ ദിവസം ഞാൻ ഈസ്റ്റർ ആൽബം എന്ന് പറഞ്ഞൊരു ആൽബം ഷെയർ ചെയ്തായിരുന്നു. അപ്പോൾ അതിലിട്ടിരിക്കുന്ന വിഭവങ്ങളെല്ലാം ഒരുപാട് ഹിറ്റ് റെസിപ്പികളുടെ കൂട്ടത്തിൽ ഇടം പിടിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 20,000 പേരോളം അത് ആ ആൽബം ഷെയർ ചെയ്തിട്ടുണ്ട്. അത്രയ്ക്ക് നല്ല ഒരു ആൽബമാണെന്ന് പറഞ്ഞ് ഒരുപാട് പേർക്ക് കമൻറ്റ് ചെയ്യുകയും അതുപോലെ മെസ്സേജ് ചെയ്യുകയും ചെയ്തു. അപ്പം ഞാൻ ആ ഇട്ടിരിക്കുന്ന ആ അതേ റെസിപ്പികൾ തന്നെ നമ്മുടെ ഉപ്പുമാങ്ങയുടെ ആൽബത്തിൽ, അതായത് പ്ലേലിസ്റ്റിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഈസ്റ്റർ റെസിപ്പീസ് എന്ന് പറഞ്ഞ് ഞാനൊരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് അത് നോക്കി തയ്യാറാക്കാം. അപ്പോൾ ആ ഒരു ഇതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് ഈസ്റ്റർ ഡേയിൽ ബ്രേക്ക്ഫാസ്റ്റിന് ഞങ്ങൾ സാധാരണ ഉണ്ടാക്കുന്നത് വെള്ളയപ്പം, അതുപോലെ തന്നെ പാലപ്പം, അതൊക്കെയാണ്. വെള്ളയപ്പം എന്ന് പറഞ്ഞാൽ നിങ്ങളീ പറയുന്ന അപ്പം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ കറിയായിട്ട് ചിക്കൻ, ബീഫ്, മട്ടൺ, അതുപോലെ മുട്ടയും ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ ഇതെല്ലാം തേങ്ങാപ്പാൽ ചേർന്നൊരു കറികളാണ് കൂടുതലും എടുക്കുന്നത്. അപ്പം ഞാൻ ഇട്ടിരിക്കുന്ന വീഡിയോസിൽ ചിക്കൻ മപ്പാസ് ഉണ്ട്, ചിക്കൻ സ്റ്റൂ, അതുപോലെ തന്നെ മുട്ട കുറുമ, ചിക്കൻ കുറുമ, അതുപോലെ തന്നെ ചിക്കൻ ഒരു നാടൻ കറിയുണ്ട്, പിന്നെ മട്ടൻ കറിയുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ മുട്ടയും അതുപോലെ ഉരുളക്കിഴങ്ങ് ചേർത്ത ഒരു തേങ്ങാപ്പാൽ ചേർത്തൊരു കറിയുണ്ട്. പിന്നെ ചിക്കൻ്റെ തേങ്ങാപ്പാൽ ചേർത്ത ഒരു പെരുംജീരകമൊക്കെ പച്ചയ്ക്ക് അരച്ചൊരു കറിയുണ്ട്. ഇത് ഇത്രയും കറികളും ഈ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പത്തിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കിയിട്ട് റെസിപ്പി കണ്ടിട്ട് സെലക്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും നല്ല ടേസ്റ്റ് അപ്പത്തിൻ്റെ കൂടെ ചിക്കൻ മപ്പാസും ചിക്കൻ കുറുമയുമാണ്. അതുപോലെ തന്നെ ടേസ്റ്റാണ് മുട്ട കുറുമയും. അപ്പം നിങ്ങൾ ഇഷ്ടമുള്ളത് നോക്കിയെടുക്കുക. തീർച്ചയായിട്ടും ചിക്കൻ മപ്പാസ് എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റാണ്. നിങ്ങൾ അത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ പേരുടെ നിന്ന് അഭിപ്രായം കിട്ടും, നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണെന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ അതാണ് സാധാരണ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് തയ്യാറാക്കാറുള്ളത്. ഇനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഞ്ച്. അപ്പം ലഞ്ചിന് ഒന്നുകിൽ സാധാരണ ഞങ്ങൾ തയ്യാറാക്കാറുള്ളത് നാടൻ ഊണാണ്. പിന്നെ ഇപ്പോഴൊക്കെ എപ്പോഴും ബിരിയാണി, അതുപോലെ തന്നെ നെയ്ച്ചോറ്, അതുപോലെ തന്നെ ഫ്രൈഡ് റൈസ് ഒക്കെയാണ്. അപ്പം ഫ്രൈഡ് റൈസിനെക്കാട്ടി നല്ലത് നെയ്ച്ചോറ് അല്ലെങ്കിൽ ബിരിയാണി അതൊക്കെയാണ്. പക്ഷെ ഞാൻ തയ്യാറാക്കുന്നതിൻ്റെ കൊച്ചുനാളിലെ ഞങ്ങൾ കഴിക്കുന്നത് നാടൻ ഊണാണ്. ആ എത്ര എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ നാടൻ ഊണിൻ്റെ ആ ടേസ്റ്റ് ബിരിയാണിക്കൊന്നും കിട്ടത്തില്ല. അപ്പോൾ ആ നാടൻ ലഞ്ച് കുഞ്ഞുനാളിലൊക്കെ ഞാൻ കഴിച്ചിട്ടുള്ള അതേ ഡിഷസ് തന്നെയാണ് ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവേ. അപ്പം ചോറ്, അതിൻ്റെ കൂടെ ഒഴിച്ചുകറി വേണം. ഒഴിച്ചുകറി നാട്ടിലൊക്കെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ മോരുകറി ഉണ്ടാവും, അതിൻ്റെ കൂടെ തന്നെ എരിശ്ശേരി എന്ന് പറയും. എരിശ്ശേരി ഇച്ചിരി നീട്ടിയെടുക്കുന്ന എരിശ്ശേരിയാണ്. തേങ്ങയൊക്കെ വറുത്തിടുന്ന ഒരു എരിശ്ശേരിയുണ്ട്. അതായത് ചേനയും കായും ഒക്കെ ചേർത്തുണ്ടാക്കുന്ന എരിശ്ശേരി നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനത് ഇട്ടിട്ടില്ല, ഇനി ഞാൻ ആ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതാണ്. പക്ഷെ ഞാൻ മോരുകറി ഇട്ടിട്ടുണ്ട്. ആ മോരുകറി ഒരു അടിപൊളി ടേസ്റ്റുള്ളതാണ്, അമ്മ സ്റ്റൈൽ മോരുകറി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം നിങ്ങളത് ഉണ്ടാക്കണം, നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു മീൻ വറുത്തത്, മീൻ വറുത്തതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ മീൻ വറുത്തതിൻ്റെ ടേസ്റ്റ് കിടിലനാണ് കേട്ടോ. അപ്പം പിന്നെ മീൻ കറി. അപ്പം മീൻ കറി ഒരു 3-4 വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ അമ്മ സ്റ്റൈൽ മീൻ കറി നിങ്ങൾ തയ്യാറാക്കി നോക്കൂ, ഞാനത് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നു. അത് നല്ല ടേസ്റ്റാണ്. അതുപോലെ പത്തനംതിട്ട സ്റ്റൈൽ മീൻ കറി എന്ന് പറഞ്ഞ് ഞാനൊരു റെസിപ്പി ഇട്ടിട്ടുണ്ട്, അത് നല്ല ടേസ്റ്റാണ്. പിന്നെ ഇനി ഇതിൻ്റെ കൂടെ തന്നെ ചോറിൻ്റെ കൂടെ തന്നെ കഴിക്കാൻ കൊള്ളാവുന്ന ഒരു ചിക്കൻ ഫ്രൈ റെസിപ്പി ഞാനിട്ടിട്ടുണ്ട്. ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ചിക്കൻ ഫ്രൈയിൽ നിന്നും ഒരു പടി മുന്നിലായിരിക്കും അതിൻ്റെ ടേസ്റ്റ്. അത് തയ്യാറാക്കി നോക്കുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. അതുപോലെ തന്നെ അതിലെ മസാലയും ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് ആ ചിക്കൻ വറുത്ത് കിട്ടുന്ന മസാല. പിന്നെ ഞാനിട്ടിരിക്കുന്ന വറുത്തരച്ച ചിക്കൻ കറിയുണ്ട്. അത് നമുക്ക് ചോറിൻ്റെ കൂടെ തന്നെ കഴിക്കാൻ കൊള്ളാവുന്നൊരു വറുത്തരച്ച ചിക്കൻ കറിയാണ്. അതുപോലെ തന്നെ അത് നെയ്ച്ചോറുണ്ടെങ്കിൽ നെയ്ച്ചോറിൻ്റെ കൂടെയും അത് നല്ല ടേസ്റ്റാണ്. ഇനി ഈ ചോറിൻ്റെ കൂടെ ബാക്കി കറികളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ തോരന് പകരം മീൻ തോരൻ അഥവാ മീൻ പീര ഉണ്ടാക്കാം. നല്ല ഒരു മീൻ പീര റെസിപ്പി നമ്മുടെ ഉപ്പുമാങ്ങയിലുണ്ട്. ഞാൻ മത്തി വെച്ച് ചെയ്തതാണ്, അത് സൂപ്പർ ടേസ്റ്റാണ്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ തോരൻ, അതായത് സാധാരണ വെജിറ്റബിൾസ് കൊണ്ടുള്ള തോരൻ, ആ 3 തോരനാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. ഒന്ന് കാബേജ് തോരൻ, വാഴക്കൂമ്പ് തോരൻ, അതുപോലെ തന്നെ നാടൻ പയറ് തോരൻ. ഇതിൽ മൂന്നിനും ഒരുപോലെ നല്ല ടേസ്റ്റുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ എനിക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഇഷ്ടം, ഏറ്റവും കൂടുതൽ ഇഷ്ടം നീളൻ പയറുതോരനാണ്. ഇനി ബീഫ് ഉലർത്തിയത്. അപ്പം നിങ്ങളുടെ ഇപ്രാവശ്യത്തെ ഈസ്റ്ററിന് അമ്മ ഉണ്ടാക്കിയൊരു ബീഫ് ഉലർത്തിയത് ഞാൻ ഉപ്പുമാങ്ങയിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഇനിയും തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഈ ഈസ്റ്ററിന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അത് കഴിക്കുന്നവർ നിങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്യും. അത്രയ്ക്ക് നല്ലൊരു റെസിപ്പിയാണ്. നമ്മുടെ ഉപ്പുമാങ്ങയിൽ ഈ അടുത്ത ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ പേര് കണ്ട ഒരു റെസിപ്പിയാണത്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു മെഴുക്കുപുരട്ടി വേണം. അതിപ്പം നേന്ത്രക്കായയും കടലയും കൂടെ ചേർത്തൊരു മെഴുക്കുപുരട്ടി ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ ചള്ളാസ്, പക്ഷെ ചള്ളാസ് ഞാൻ ഇട്ടിട്ടില്ല. പകരം ഞാൻ ഒരു സാലഡ്, കോക്കനട്ട് ഓയിൽ സാലഡ് എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. ആ സാലഡ് ചോറിൻ്റെ കൂടെയും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളതാണ്. അത് നിങ്ങൾ റൈസിൻ്റെ കൂടെ ഉണ്ടാക്കണം. അത് സൂപ്പറാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. ഇനി ഇതിന് ലാസ്റ്റിലൊരു മധുരം വേണം. ആ മധുരം എന്ന് പറയുമ്പോൾ സാധാരണയായിട്ട് പണ്ടത്തെ കാലത്ത്, അതായത് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറും അതുപോലെ തന്നെ നമ്മുടെ ഈ മോര്, അതായത് പച്ചമോരുണ്ട്, പച്ചമോരും അതിൻ്റെ കൂടെ പഴവും പഞ്ചസാരയിട്ട് കലർത്തിയാണ് ഞങ്ങൾ ചോറ് കഴിക്കുന്നത് ലാസ്റ്റ് മധുരത്തിനായിട്ട്. ഇപ്പോൾ അതൊക്കെ മാറി, എന്നാൽ ഇപ്പോഴും അത് കഴിക്കുന്നവരുണ്ട്. അത് ഞാനൊരു വീഡിയോ ഉപ്പുമാങ്ങയിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഫ്രൂട്ട് കസ്റ്റാർഡ് ഉണ്ടാക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട് സലാഡ് വിത്ത് ഐസ്ക്രീം ഉണ്ടാക്കും. അത് ഈസിയാണല്ലോ ഉണ്ടാക്കാൻ. അതാണ് സാധാരണ ഒരു ലഞ്ച് ഉണ്ടാക്കുന്നത്. ഇനി നിങ്ങൾ നാടൻ ഊണല്ല ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ബിരിയാണി ഉണ്ടാക്കാം. ബിരിയാണി ഞാൻ രണ്ട് ബിരിയാണി റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഒന്ന് സെപ്പറേറ്റായിട്ട് റൈസും അതുപോലെ തന്നെ ചിക്കനും ഉണ്ടാക്കി മിക്സ് ചെയ്യുന്നൊരു ബിരിയാണി ഇട്ടിട്ടുണ്ട്. അത് രണ്ടും ഒരുമിച്ച് ഉണ്ടാക്കുന്നൊരു ബിരിയാണി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഞാൻ ആ വലിയ എമൗണ്ടിൽ ചെയ്തിരിക്കുന്ന ബിരിയാണി ഒരുപാട് പേര് ട്രൈ ചെയ്ത് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞതാണ്. അപ്പം നിങ്ങൾക്ക് രണ്ടിൽ ഇഷ്ടമുള്ളത് ബിരിയാണി ഉണ്ടാക്കണമെന്നുള്ളവരുണ്ടെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാനിട്ടിരിക്കുന്ന നെയ്ച്ചോറ് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ആ നെയ്ച്ചോറും ഈ വറുത്തരച്ച ചിക്കൻ കറിയും കൂടെ ഒരു നല്ല കോമ്പിനേഷനാണ്. അതും ഒരു ലഞ്ചായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ നാടൻ ഊണ് തയ്യാറാക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ബിരിയാണി, അതും അല്ലെന്നുണ്ടെങ്കിൽ നെയ്ച്ചോറ് തയ്യാറാക്കുക. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഈ നമ്മുടെ നാടൻ ലഞ്ചിൽ ഒരു കടുകുമാങ്ങയുടെ വേണം. അതും കൂടെ ഉണ്ടായാലും സൂപ്പറാണ്. അപ്പോൾ കടുകുമാങ്ങയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ അതും കൂടി ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈസ്റ്റർ ഡിഷസ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് തയ്യാറാക്കി നോക്കിയാൽ ഇഷ്ടമാകും. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഈ റെസിപ്പിയുടെ കാര്യത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എനിക്ക് മെസ്സേജോ അതോ കമൻസോ ചെയ്യാവുന്നതാണ്. ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ റെസിപ്പീസ് ഉണ്ടോ എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, സാധിച്ചില്ല. ഇനിയാട്ടെ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് കൂടുതൽ കൂടുതൽ റെസിപ്പികൾ ഞാൻ ഇടുന്നതാണ്. മാനവരാശിയുടെ രക്ഷയ്ക്കായി കുരിശിലേറി മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ യേശുദേവൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ഈസ്റ്റർ വേളയിൽ എല്ലാവർക്കും സാഹോദര്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെയും നന്മയുടെയും ത്യാഗത്തിൻ്റെയും ഒരു ഈസ്റ്റർ ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.